നാൽപ്പത്തിയഞ്ച് കോടി ബജറ്റിൽ ഒരുങ്ങിയ ഒരു bollywood ചിത്രം ദേശീയ തലത്തിൽ ആയിരത്തിൽ താഴെ മാത്രം ടിക്കറ്റുകൾ വിറ്റുപോയുള്ളൂ. നിർമ്മാണ ഘട്ടത്തിൽ ഏറെ പ്രതിസന്ധികൾ നേരിട്ട് നാൽപ്പത്തിയഞ്ച് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് റിലീസ് ചെയ്തത്. ഒരു ലക്ഷത്തിൽ താഴെയായിരുന്നു കളക്ഷൻ. തിയേറ്ററുകളിൽ എത്തും മുൻപേ എല്ലാ സിനിമകൾക്കും ഇപ്പോൾ പ്രൊമോഷൻ ഒരു ഘടകമാണ്. എന്നിട്ട് പോലും യാതൊരുവിധ പ്രൊമോഷൻ പരിപാടികളും ഇല്ലാതെ അജയ് ബെൽ സംവിധാനം ചെയ്ത crime thriller the ladykiller തിയേറ്ററുകളിലെത്തിയത്. ചിലപ്പോൾ ബജറ്റും കളക്ഷനും വെച്ച് നോക്കിയാൽ bollywood ഇലെ വലിയ പരാജയങ്ങളിൽ ഒന്നാണ് ഈ ചിത്രം. ലേഡി കില്ലർ വിരലിലെണ്ണാവുന്ന തിയേറ്ററുകളിൽ മാത്രമാണ് റിലീസ് ചെയ്തത്. ആദ്യ ദിവസം ചിത്രത്തിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടിക്കറ്റുകൾ വിറ്റു. അതിൽ നിന്നും മുപ്പത്തി എണ്ണായിരം രൂപ നേടി. ചിത്രത്തിന്റെ മൊത്തം കളക്ഷൻ ഒരു ലക്ഷത്തിൽ താഴെയാണ് എന്നതാണ് രസകരം. അർജുൻ കപൂറും ഭൂമി പെഡ്നേക്കറുമാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ലേഡി കില്ലറിന്റെ നിർമ്മാതാക്കൾ ആദ്യം തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുമായി ധാരണയിലായിരുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ O T T release December അവസാനമായിരുന്നു. Direct O T T എടുക്കില്ലെന്ന കരാറായിരുന്നതിനാൽ ചിത്രം തിയേറ്ററിൽ ഇറക്കേണ്ടി വന്നു. നാലോ ആറോ ആഴ്ചത്തെ തിയേറ്റർ റിലീസ് വിൻഡോയ്ക്കായി നവംബർ ആദ്യം ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു. ഡിജിറ്റൽ അവകാശ വരുമാനം പ്രധാനമായതിനാൽ അപൂർണമായ ചിത്രം റിലീസ് ചെയ്യാൻ നിർമ്മാതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. ഇത് സംവിധായകൻ പോലും അറിഞ്ഞില്ലെന്നത് അന്ന് വിവാദമുണ്ടാക്കിയിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ ഒ ടി ടി റിലീസ് കരാറിൽ നിന്നും ഒ ടി ടി പ്ലാറ്റ്ഫോം പിന്മാറി. ചിത്രം തിയേറ്ററുകളിൽ അപൂർണമായി റിലീസ് ചെയ്തതുകൊണ്ട് ഡിജിറ്റൽ റിലീസ് ചെയ്യാനുമായില്ല. അതുകൊണ്ട് ഇതുവരെ ലേഡി കില്ലർ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലും എത്തിയിട്ടുമില്ല.